biggboss കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലിനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങനെ ഈ വീക്കെൻഡിലെ രണ്ട് സുപ്രധാന എവിക്ഷൻ നടന്നു കഴിഞ്ഞ നമ്മുടെ biggboss ഹൗസിൽ വലിയ ഒരു ഞെട്ടലോടെയാണ്, വലിയ ഭീതിയോടുകൂടിയാണ് മറ്റ് മത്സരാർത്ഥികൾ നിൽക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏത് നിമിഷവും പുറത്താക്കപ്പെടാം. അൻസിബയുടെ എവിക്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായും ഒരുപക്ഷെ ഹൗസിനുള്ളിലുള്ളവർ പലരും അക്സെപ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഏറ്റവും ഷോക്കിംഗ് ആയി പോയ എവിക്ഷൻ അപ്സരയുടെ തന്നെയായിരുന്നു. എനിവേ അപ്സരയും അൻസിബയും ഒരേ ദിവസം പുറത്താകുന്നു. അതായത് 2 ദിവസം നമ്മൾ കാണുന്നുണ്ടെങ്കിലും ഏതാണ്ട് മണിക്കൂറുകൾ ഗ്യാപ്പിലാണ് ഇത് ഷൂട്ട് നടക്കുന്നത്. സോ അപ്സര പുറത്തായി ഏതാനും മണിക്കൂറുകൾക്കകം അൻസിബ പുറത്താകുന്നത് വലിയ ഞെട്ടലോടെയാണ് ബിഗ് ബോസിലെ മറ്റ് കണ്ടസ്റ്റന്റുകൾ കണ്ടതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അൻസിബയുടെ ഒരു എവിക്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ അൻസിബ മുടിയൻ ഇവരുടെ ഒരു കോംബോ നമുക്കറിയാം. ഈ സീസണിലെ ഒരു കളങ്കമില്ലാത്ത ബെസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് കോംബോ ആയി വേണമെങ്കിൽ അതിനെ പരിഗണിക്കാം. സോ വളരെ വൈകാരികമായ രീതിയിലുള്ള എവിക്ഷനാണ് നടന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവരെ രണ്ടുപേരെയും ഒരുമിച്ച് ആക്ടിവിറ്റി ഏരിയസിൽ കൊണ്ടുപോവുകയും ഇവരുടെ നിർണായകമായ വൈകാരികമായ ഫ്രണ്ട്ഷിപ്പിൻ്റെ വീഡിയോസ് കാണിച്ചു കൊടുക്കുകയും ആ വീഡിയോകൾ കാണുമ്പോൾ തന്നെ വളരെ വൈകാരികമായ രീതിയിൽ ഇവർ തളർന്നു പോകുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏറ്റവും ഒടുവിൽ അൻസിബ ഔട്ടാകുന്നു എന്ന് പറയുമ്പോൾ ഋഷിയുടെ സമനില തന്നെ തെറ്റുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം അത്രത്തോളം ഋഷി അൻസിബയെ സ്നേഹിക്കുന്നുണ്ട്. അൻസിബയുടെ ഒരു അടിമയായി പോലും ഹേറ്റേഴ്സ് ഋഷിയെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഒരുപക്ഷെ കുറച്ചുകൂടി അഗ്രസീവായി കുറച്ചുകൂടി ഒന്ന് മനസ്സിലാക്കി കളിച്ചിരുന്നെങ്കിൽ അൻസിബയ്ക്ക് ഈ ഗതി വരില്ലായിരുന്നു. തീർച്ചയായും ഞാൻ മനസ്സിലാക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഇവരെല്ലാവരും ഒരുമിച്ച് എവിക്ഷനിൽ വന്നതാണ് അൻസിബയ്ക്ക് തിരിച്ചടിയായത്. ഇവിടെ സംശയിക്കത്തക്ക ഒന്നുമില്ല. ഒരുപക്ഷെ ജിൻഡോ ഈ എവിക്ഷനിൽ ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ ഋഷി ഇല്ലാതിരിക്കുക, അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ തീർച്ചയായും അൻസിബ പുറത്തു പോകില്ലായിരുന്നു. പകരം ശ്രുതിയോ മറ്റാരെങ്കിലുമോ പോകുമായിരുന്നു. ഇവിടെ ഇവരെല്ലാവരും ഒരുമിച്ച് വന്ന് തന്നെയാണ് അൻസിബയ്ക്ക് തിരിച്ചടിയായത്. നേരിയ വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് അൻസിബ പുറത്തു പോയി എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ടിക്കറ്റ് ഫിനാലയിൽ 10 പേരെ ഉൾക്കൊള്ളിക്കേണ്ടത് കൊണ്ട് 2 പേരെ നിർബന്ധമായും പുറത്താക്കേണ്ടതുള്ളത് കൊണ്ടും അൻസിബയും പുറത്താക്കിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ പ്രത്യേകിച്ച് ആരോടും ഒരു ഫേവറേറ്റിസം കാണിക്കുന്നില്ല എന്ന് വളരെ വ്യക്തമാണ് ഇതിലൂടെ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് വോട്ടിങ്ങിൽ അത്തരം ക്രമക്കേടുകൾ ഒരിക്കലും നടക്കാൻ പോസിബിൾ അല്ല. കാരണം നമ്മുടെ കേരളം പോലെ ഒരു ചെറിയ, അതായത് ബിഗ് ബോസിനെ സംബന്ധിച്ച് ഏറ്റവും ചെറിയ ഓഡിയൻസ് ഉള്ളത് കേരളത്തിലാണ്. തമിഴ് ബിഗ് ബോസും ഹിന്ദി ബിഗ് ബോസും ഒക്കെ ഉണ്ടാക്കുന്ന പ്രോഫിറ്റിൻ്റെ 1/4 പ്രോഫിറ്റ് മലയാളം biggboss ആക്ച്വലി ഉണ്ടാക്കുന്നില്ല. അത്രയ്ക്കും ചെറിയ ഓഡിയൻസാണ് മലയാളം ബിഗ് ബോസിനുള്ളത്. സോ അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കള്ളത്തരങ്ങൾ ഇതിൽ നടന്നുവെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. മറ്റൊരു വശം ചിന്തിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അൻസിബ ഔട്ടായത് നല്ലതാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരുപക്ഷെ ടിക്കറ്റ് ഫിനാലെ ടാസ്കുകളൊക്കെ അൻസിബയ്ക്ക് വഴങ്ങുന്നതല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അൻസിബ നല്ല കുട്ടിയായിരുന്നു, നല്ല സ്വഭാവമായിരുന്നു, മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടറായിരുന്നു. ഈ പറഞ്ഞ കട്ടിൽ കിടക്കുന്നത് ഒഴിവാക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കളിച്ച് മുന്നേറാമായിരുന്നു. എനിവേ, ടിക്കറ്റ് ഫിനാലെ പോലെയുള്ള ടാസ്കുകൾ ഒരിക്കലും അൻസിബയ്ക്ക് കളിച്ച് ജയിക്കാൻ പ്രാപ്തിയുള്ള ഒരാളല്ല. എന്നിരുന്നാൽ തന്നെയും ഈ ഒരു എവിക്ഷനിൽ ജിൻഡോയോ അല്ലെങ്കിൽ ഋഷിയോ ഇല്ലാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായും അടുത്ത ഘട്ടത്തിലേക്ക് അൻസിബ പോകുമായിരുന്നു. ഒരുപക്ഷെ അടുത്ത എവിക്ഷനിൽ നോറയോ അല്ലെങ്കിൽ ശ്രീതു ഔട്ടായി പോകുമായിരുന്നു. നോമിനേഷൻ കണ്ടിന്യൂ ചെയ്ത് പോയത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു തിരിച്ചടി അൻസിബയ്ക്ക് ഉണ്ടാവാൻ കാരണം. എനിവേ, അൻസിബയുടെ ഈ എവിക്ഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. കൂടുതൽ അപ്ഡേറ്റിനായി സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.